ഇതാണ് മബോള അഥവാ വെൽവെറ്റ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഫിലിപ്പിയൻ താരം. ഡയോസ്പ്രോസ് ബ്ലാൻഗോ എന്നാണ് ഇതിന്റെ ശാസ്ത്രനാമം. ഫിലിപ്പീൻസിന് പുറമെ തായ്ലൻഡിലും ഇത് കാണപ്പെടാറുണ്ട്. ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് ഇതിന് ഉചിതം. നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്കും ഇത് അനുയോജ്യമാണ്. ഏഴ് തൊട്ട് പതിനഞ്ച് അടി വരെയാണ് ഇതിന്റെ മരത്തിന്റെ ഉയരം. ഇലകൾ നല്ല നീളത്തിലാണ്. കടും ചുവപ്പ് മുതൽ പർപ്പിൾ നിറത്തിലുള്ള വെൽവെറ്റ് പോലുള്ള ചർമ്മമുള്ള പഴമാണ് മബോള. ഫിലിപ്പീൻസ് ഭാഷയിൽ മബോള എന്ന വാക്കിനർത്ഥം രോമമുള്ളത് എന്നാണ്. അതിനാൽ രോമമുള്ള ഉപരിതലമായതിനാലാണ് ഇതിനെ മബോള അല്ലെങ്കിൽ വെൽവെറ്റ് ആപ്പിൾ എന്ന് പേര് വന്നത്. മൃദുവായ ക്രീമി പിങ്ക് പൾപ്പുള്ള ഈ പഴം വാസനയിലും രുചിയിലും പീച്ച് പഴത്തിന് സമാനമാണ്. കഴിക്കുന്നതിനു മുമ്പ് മബോളയുടെ തൊലി കളയണം. തൊലി കളഞ്ഞ ശേഷം മബോളയുടെ മാംസം വെളുത്തതും ഉറച്ചതും മിക്കവാറും ഓവർ പഴുത്ത ആപ്പിളിന് സമാനമായി നിങ്ങൾക്ക് തോന്നാം. ഇതിന്റെ രുചിയാണ് ഇതിന്റെ രസകരമായ ഭാഗമെന്നും പറയുന്നു. വാഴപ്പഴത്തിന്റെ രുചിയുള്ള ആപ്പിൾ എന്നും ആളുകൾ പറയാറുണ്ട്. എല്ലാവർക്കും അത്ര തന്നെ പ്രിയപ്പെട്ടതല്ലാത്ത രുചിയാണെന്നും ഇതിനെപ്പറ്റി കേൾക്കാം. ഫൈബർ, പ്രോട്ടീൻ, പൊട്ടാസ്യം, ഇരുമ്പ്, calcium, vitamin A, vitamin C, vitamin B family വിറ്റാമിനുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ആരോഗ്യപരമായ പല ഗുണങ്ങളും മബോളയ്ക്കുണ്ട്. ഇത് ഫ്രഷായാണ് കഴിക്കുന്നത്. പഴങ്ങൾ അരിഞ്ഞ് നാരങ്ങ നീർ ചേർത്തും ഷെയ്ക്ക് അടിച്ചും കഴിക്കാറുണ്ട്. കൂടാതെ പഴങ്ങളെ അരിഞ്ഞ് ഉണക്കിയും സൂക്ഷിക്കാറുണ്ട്. പഴത്തിന്റെ ആകൃതിയും രുചിയിലും കാഴ്ചയിലും വ്യത്യസ്തമായതിനാൽ ഇവ ഗാർഡൻ നിർമ്മിക്കുവാനും മണ്ണൊലിപ്പ് തടയുവാനുമാണ് അധികവും വച്ച് പിടിപ്പിക്കാറ്. ആറ് അല്ലെങ്കിൽ ഏഴ് വർഷം കൊണ്ട് തന്നെ ഇതിന് കായ്ഫലം ലഭിക്കും. ഇരുണ്ട നിറത്തിൽ കാഠിന്യമേറിയ മരത്തിന്റെ തടി ഫർണിച്ചർ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. വർഷം മുഴുവനും ഫലമുണ്ടാകുന്ന ഈ പഴത്തിന്റെ സീസൺ ശരിക്കും വേനൽക്കാലമാണ്.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.